സർക്കാർ തുടങ്ങിയ കച്ചവടത്തിന്റെ വിവരമാണ് ഞാൻ പറയുന്നത്. OPRന് സർക്കാരിന്റെ കോസ്റ്റ് എത്രയാണ് നിങ്ങൾ? 77 രൂപയാണ്. ഇത് വിൽക്കുന്നത് 850 രൂപക്കാണ്. മാൻഷൻ ഹൗസ് 71 രൂപയാണ് ഇതിന്റെ കോസ്റ്റ്. 910-നാണ് വിൽക്കുന്നത്. ബക്കാടി ഇതിന്റെ കോസ്റ്റ് എത്രയാണെന്നറിയോ? 167. വിൽക്കുന്നത് 1440-ന്. വെറും 42 റുപ്യ വരുന്ന ജവാൻ എത്രക്കാ വിൽക്കുന്നറിയോ? 42 റുപ്യ ജവാൻ വിൽക്കുന്നത് 580 റുപ്യക്കാണ്. ഇതെന്തൊരു കൊള്ളലാ പോയത്! ഈ മുതലാളിമാരെ അല്ലെ കുത്തകകളുടെയൊക്കെ ചരിത്രത്തിൽ, ലോക ചരിത്രത്തിൽ ഇത്രയും വലിയ മാർജിൻ ഇട്ടിട്ട് ഒരു കച്ചവടം ചെയ്തിരുന്നോ? ഇവരാരെങ്കിലും ഏതെങ്കിലും മുതലാളിമാർ ഇത്രയും വലിയ മാർജിൻ ഇട്ടിട്ടുണ്ടാവോ? പിന്നെ ഇവർ എന്ത് തൊഴിലാളി ക്ഷേമമാണ് ഇവിടുത്തെ ആളുകളൊക്കെ പറഞ്ഞത്? ഞാനിത് പറയുമ്പോൾ ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തിനല്ല, ഇത് ഞാൻ ഇടതുപക്ഷത്തിനെതിരോ വലതുപക്ഷത്തിനെതിരോ പറഞ്ഞത്. 63 വർഷം ഇടതും വലതും കൂടി ഭരിച്ചു. ഇതിന് ഉത്തരവാദിത്തം ഒരാളൊന്നല്ല, കേരളം ഭരിച്ച എല്ലാവർക്കും ഒരു ഉത്തരവാദിത്തമാണ്. ഇനി ചോദ്യകർത്താവ് ചോദിച്ചില്ലേ, നിന്റെയൊക്കെ തറവാട്ട് നിർത്താണോ ഈ ശമ്പളം കൊടുത്തത്? ഈ സർക്കാർ ഈ തൊഴിലാളികളുണ്ടല്ലോ, അതായത് വെറുതെ വീട്ടിലിരുന്ന് അല്ലെ 2 മണിക്കൂർ 3 മണിക്കൂർ ജോലി സർക്കാർ ഉദ്യോഗസ്ഥർ ഗവൺമെന്റ് ശമ്പളം കൊടുക്കുന്നറിയോ? അതിന്റെ പ്രശ്നം എന്താണെന്നറിയോ? ഈ കച്ചവടം തുടങ്ങി എന്താണെന്നറിയോ? സർക്കാരിന്റെ ചെലവും പിന്നെ ഈ ഉദ്യോഗസ്ഥർക്കെല്ലാം ശമ്പളം എടുത്ത് കൊടുക്കണ്ടേ? അവർ കണ്ട ഏക ബിസിനസ്സാണ് ഇത്. അപ്പോൾ ഈ സർക്കാരിന് പണം കിട്ടണമെങ്കിൽ ഈ പാവങ്ങളുണ്ടല്ലോ, ഈ കൺസ്ട്രക്ഷൻ തൊഴിലാളികളും ഈ മത്സ്യബന്ധന തൊഴിലാളികളും ഈ കൃഷിക്കാരൊക്കെ ഉണ്ടല്ലോ, സാധാരണപ്പെട്ട സാധാ ആളുകൾ, പാവങ്ങൾ, അവർ കള്ള് വാങ്ങി കുടിക്കണം. എന്നാലേ സർക്കാരിന്റെ ഖജനാവിൽ പണം എത്തുള്ളൂ. പിന്നെ വേറെന്താ ഉള്ളത്? അല്ലെങ്കിൽ ഇവർ ലോട്ടറി എടുക്കണം. ഇങ്ങനെ പാവപ്പെട്ട ജനങ്ങളെ ചോര ഊറ്റിയിട്ടാണ് ഇവറ്റൊക്കെയുള്ള ശമ്പളം കൊടുക്കുന്നത്. ഇങ്ങനെ എന്നിട്ട് ഈ അവസ്ഥയിൽ അവർ നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങൾ തറവാട്ടത്തെടുത്താണോ ശമ്പളം കൊടുക്കുന്നത്? ആർക്കും പ്രതികരണമില്ല. നിങ്ങൾ എനിക്കെതിരായിട്ടാണ് പൊങ്കാലെടുത്തത്. ഇതിനായിട്ട് പ്രതികരിക്കണ്ടേ? നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ ഈ ഉത്തരം എഴുതാനാണ് പഠിപ്പിക്കുന്നത്. 2 പുറത്തിലും 3 പുറത്തിലും 500 പേജിലും അല്ല 500 വാക്കിലും 600 വാക്കിലൊക്കെ ചോദ്യം ചോദിക്കണം നമ്മൾ. എന്തുകൊണ്ടാണിത് ഇങ്ങനെ ചോദ്യം ചോദിച്ചില്ലെങ്കിൽ എന്താ ഉണ്ടാകുന്നറിയോ? ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ വാരി കൊടുത്തിട്ടുള്ള നമ്മളെവിടെ എത്തിയെന്നറിയോ? അത് വേറെ കണക്കാണ്.
ഇന്ന് സർക്കാരിന്റെ പൊതുകടം 3 ലക്ഷം കോടിയാണ്. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ 3 ലക്ഷം കോടി അല്ലേ, അത് തമാശ ഉണ്ടാവും. ഒരു കോടിക്ക് എത്ര പൂജ്യം നിങ്ങൾക്കറിയോ? എന്തുകൊണ്ട് നമ്മളാടുത്തല്ല ആരടുത്താണ് ഈ കോടിയുള്ളത്? 3 ലക്ഷം കോടി. 1, 2, 3, 4, 5, 1 തികയുന്നില്ല ബോർഡ്. 1, 2, 3, 4, 5. 1, 2, 3, 4, 5, 6, 7. ഇത് ഏകദേശം കണക്കെല്ലാം തോന്നുന്നു. അതായത് 3 ലക്ഷം കോടി. ഇത്രയും കോടി രൂപ നമുക്ക് കടാണ്. ഇതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ഇവരെല്ലാം ചോദിച്ചില്ല തറവാട്ടിൽ എടുത്തു കൊടുക്കും. ഇതാരാ തറവാട്ടിൽ എടുത്തു കൊടുക്കും? ചോദിക്കണ്ടേ? ഇപ്പൊ മുഖ്യമന്ത്രി കുറച്ച് കഴിഞ്ഞാൽ അയാൾ പൊടി മുട്ടിയടങ്ങ് പോകും. ഇപ്പൊ ഉമ്മൻചാണ്ടിയും അച്ഛനും എല്ലാം റിട്ടയർ ആയില്ലേ? ഇത് അവരുടെ കാലത്ത് കൂടി ഉണ്ടാക്കി വെച്ചാണ്. ഇതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ചോദ്യം ചെയ്യണം. അല്ലാണ്ട് ഞാൻ ഈ വീഡിയോയിൽ ഇരുന്നിട്ട് വെറുതെ എന്താ പറയുക ഷോ കാണിക്കുന്നില്ല. ഇതിന്റെ ഉത്തരവാദിത്തം നെറ്റിക്കൊന്ന് അടിക്കുന്ന ആരായിരിക്കും അറിയോ? കേരളത്തിലെ വ്യാപാരി വ്യവസായികൾക്കാണ് ഇതിന്റെ ഫലം വരാൻ വേണ്ടി പോകുന്നത്. അവരാണ് ആദ്യം ബാധിക്കാൻ വേണ്ടി പോകുന്നത്. എന്റെ സുഹൃത്തുക്കളെ, നമ്മളൊരു വിഷയത്തിൽ പ്രതികരിക്കുമ്പോൾ ഇടതുപക്ഷമോ വലതുപക്ഷമോ എന്നുള്ള കണ്ണോടുകൂടിയില്ല. എവിടെയാണ് തെറ്റ് കാണുന്നത്? നിങ്ങളുടെ പാർട്ടിക്കാരായിക്കോട്ടെ, ചെയ്യുന്ന തെറ്റാണെങ്കിൽ നിങ്ങൾ പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് അതിന് തിരുത്തണം. ഇല്ലെങ്കിൽ ഇതുപോലത്തുള്ള മഹാദുരന്തമായിരിക്കും നമ്മളെ കാത്തിരിക്കുന്നത്. നിങ്ങൾ